Hey guys, welcome back to my channel. അപ്പോൾ നമുക്ക് ഇന്നൊരു സ്പെഷ്യൽ കുക്കീസ് ഉണ്ടാക്കിയാലോ? ഞാൻ സ്പെഷ്യൽ എന്ന് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് ആദ്യമായിട്ട് നമ്മുടെ മൈക്രോ ഓവനിൽ ഉണ്ടാക്കുന്ന കുക്കീസാണ്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ഐറ്റംസ് മൈക്രോ ഓവനിൽ ചെയ്തായിരുന്നു. അപ്പോൾ അടുത്തത് കുക്കീസ് ആവാമെന്ന് കരുതി. ഞാൻ ആദ്യമായിട്ടാണ് ഈ കുക്കീസൊക്കെ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബൂസ്റ്റ് കുക്കീസാണ്. വെറും ലിമിറ്റഡ് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ആദ്യം തന്നെ കുറച്ച് ഗീയോ അല്ലെങ്കിൽ ബട്ടറോ നമ്മൾ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് മിക്സ് ചെയ്ത് അതിനുശേഷം പൗഡർ ഷുഗർ അതിലേക്ക് ഇടുക. ഒരു അര കപ്പ് പൗഡർ ഷുഗറാണ് വേണ്ടത്. ഒരു കപ്പ് മൈദക്ക് അര കപ്പും പൗഡർ ഷുഗറാണ് വേണ്ടത്. അത് നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കട്ട പിടിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷമാണ് നമ്മുടെ മൈദ ഫ്ലോർ നമ്മൾ ഇടേണ്ടത്. മൈദ ഫ്ലോർ നമ്മൾ ഏതെങ്കിലും ഇങ്ങനെ അരിച്ച് ഒരു കട്ട പിടിക്കാത്ത രീതിയിൽ അരിച്ചിടുക. അതിൻ്റെ കൂടെ തന്നെ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ നമുക്ക് ആവശ്യമില്ല, ബേക്കിംഗ് സോഡയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ആരും ബേക്കിംഗ് പൗഡർ ഉപയോഗിക്കുന്നതായിട്ട് ഞാൻ കണ്ടില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ബേക്കിംഗ് സോഡ ഉപയോഗിച്ചത്. അതിനുശേഷം കൊക്കോ ഫ്ലോർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ആഡ് ചെയ്യാം, അത് ഓപ്ഷനിലാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ വേണ്ട. പിന്നെ നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റായ ബൂസ്റ്റാണ് വേണ്ടത്. ഞാൻ മൂന്ന് പാക്കറ്റ് ബൂസ്റ്റാണ് ഇതിൽ ആഡ് ചെയ്ത് ചേർക്കുന്നത്. എന്നിട്ട് അതിനുശേഷം നന്നായിട്ടത് മിക്സ് ചെയ്ത് ഇങ്ങനൊരു ഡഫിൻ്റെ രൂപത്തിലെടുക്കുക. അതായത് ഇങ്ങനൊരു മാവിൻ്റെ രൂപത്തിൽ നമുക്ക് കൈ കയ്യിലിങ്ങനെ കിട്ടാവുന്ന രീതിയിൽ അതെടുക്കുക. അതിനുശേഷം ഞാൻ ഓവനിലെ ഒരു പാത്രം എടുത്ത് അതിൽ കുറച്ച് ഓയിൽ തടകിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഡഫ് നമ്മൾ വെക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ബോളാക്കിയിട്ട് കയ്യിലൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് ശേഷം നമ്മളൊരു ഫോക്ക് ഉപയോഗിച്ച് അതിൽ ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ഡെക്കറേഷൻ അല്ല, ഒരു കുക്കീസാണെന്ന് തോന്നിക്കുന്ന രീതിയിലൊരു മാർക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഏതാനും മിനിറ്റുകൾക്ക് ശേഷം നമ്മുടെ കുക്കീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.